Hi friends, smart kitchen 4 യുയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഒരു പായസമാണ്, പൈനാപ്പിൾ പായസം. ഇത് മസ്റ്റ് ട്രൈ ആയിട്ടുള്ളൊരു പായസം തന്നെയാണ്. ഞാൻ ഹസീന നാസർ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. പൈനാപ്പിൾ കൊണ്ട് പായസം എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. പായസത്തിന് വേണ്ടി പൈനാപ്പിൾ എടുക്കുമ്പോൾ നല്ല മധുരമുള്ള പഴുത്ത പൈനാപ്പിൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി ക്ലീനാക്കി ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. തൊലി ചെത്തി കളയുമ്പോൾ കുറച്ച് നല്ലവണ്ണം ചെത്തി കളയണം, ഇല്ലെങ്കിൽ ഇതിൻ്റെ നാര് പായസത്തിൽ കടിക്കും. അത് കാരണം അതെല്ലാം ചെത്തി ക്ലീനാക്കി എടുക്കണം. ഞാനിതുപോലെ രണ്ടായിട്ട് മുറിച്ച ശേഷമാണ് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നത്. ഈ രീതിയിലാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുള്ളത്. പൈനാപ്പിൾ അരിഞ്ഞതെല്ലാം ഒരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അരിഞ്ഞെടുക്കുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ അരിഞ്ഞെടുക്കണേ. ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിൾ മുഴുവനും ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ കഷ്ണങ്ങൾ നെയ്യിൽ കിടന്ന് വഴന്ന് വെന്ത് വരുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. പൈനാപ്പിൾ നെയ്യിൽ കിടന്ന് വെന്ത് വരുമ്പോൾ ഒരു ഡാർക്ക് കളറാകും. ഈ സമയം പൈനാപ്പിൾ പകുതിയോളം കോരി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ മാറ്റി വെക്കുന്ന പൈനാപ്പിളെ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അരച്ചെടുത്തിട്ട് പായസത്തിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാനാണ്. ഇതിലേക്ക് 1/4 കിലോ ശർക്കരയുണ്ട 1 കപ്പ് വെള്ളത്തിൽ പാനിയാക്കി എടുത്തതാണ്. അതേ അരിച്ചെടുത്ത് പൈനാപ്പിളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശർക്കരയിൽ പൊടി മണ്ണും അഴുക്കും എല്ലാം കാണും, അതുകൊണ്ടാണ് അരിച്ചെടുക്കേണ്ടത്. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പൈനാപ്പിളെ മിക്സിയിലൊന്ന് ചെറുതായിട്ട് അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. തേങ്ങയുടെ 1.5 കപ്പ് രണ്ടാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി നീണ്ടു പോകാത്ത കുറച്ച് കുറിയ തേങ്ങാപ്പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഒന്ന് നല്ലവണ്ണം തിളച്ച് വരുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കൈ എടുക്കാതെ ഇടയ്ക്കെല്ലാം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണേ. പായസം ഇതുപോലൊന്ന് ചെറുതായിട്ട് തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് 3-4 ഏലക്ക ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ 75 ഗ്രാം ചവ്വരി വേവിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം.
എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം പായസം ഒന്ന് നല്ലവണ്ണം തിളച്ച് കുറുകി വരുന്നിടം വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ലോ ഫ്ലെയിമിലിട്ട് വേണം പായസം വെക്കാനായിട്ട്. പായസം സാവധാനത്തിൽ തിളച്ച് ഇതുപോലൊന്ന് കുറുകി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 3/4 കപ്പ് തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. വെള്ളം അധികം ചേർക്കാത്ത നല്ല കുറുകിയ തേങ്ങാപ്പാലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത ശേഷം പായസം തിളപ്പിക്കരുത്. ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കണം. അതുപോലെ പായസം നല്ലവണ്ണം തവി കൊണ്ട് മിക്സാക്കി കൊടുക്കുകയും വേണം. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും ഈ സമയത്ത് thanks പറയുന്നു. നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി കൊടുക്കണേ. പായസത്തിൻ്റെ മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് നെയ്യിൽ വറുത്തത് ഇട്ട് കൊടുക്കണം. ഒരു ചെറിയ കടായിൽ 2 ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇത് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. കാഷ്യൂനട്ട് ചേർത്ത് കൊടുത്ത് എല്ലാം ഒന്ന് മിക്സാക്കി കൊടുക്കാം. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാകുമല്ലോ, നല്ല ടേസ്റ്റുള്ളൊരു പൈനാപ്പിൾ പായസമായിരുന്നേ. ഇതുപോലൊന്ന് ചെയ്ത് നോക്കണം, നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thanks for watching.